നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കണം. ഇതായിരിക്കണം യഥാർത്ഥ ആരാധന. റോമാക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്ന് രണ്ട് തിരുവചനം. ദൈവവചനത്തിലൂടെ ദൈവാത്മാവ് വ്യക്തമായും വെളിപ്പെടുത്തുകയാണ്, ദൈവത്തോടുള്ള യഥാർത്ഥ ആരാധന എന്നത് ദൈവമക്കൾ അവരുടെ ശരീരത്തെ വിശുദ്ധിയോടുകൂടി സമർപ്പിക്കുക എന്നുള്ളതാണ്. പലരും അധരം കൊണ്ട് ദൈവത്തെ ആരാധിക്കുകയും എന്നാൽ ശരീരം കൊണ്ട് ദൈവത്തെ ദുഷിപ്പിക്കുകയും ചെയ്യുന്നതായി കാണാം. എന്നാൽ ദൈവവചനം വ്യക്തമായും പറയുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധമായി ദൈവത്തിന് സമർപ്പിക്കുന്നതാണ് യഥാർത്ഥ ആരാധന എന്നുള്ളത്. ഈ വചനത്തിൻ്റെ ശക്തി എല്ലാവർക്കും ജീവനായി മാറട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.